എന്താണ് മാര്യം കൈയടണം മാജിക്ക് വല്ലതും കണ്ടുകേടും എന്റെ മാജിക്കിന് സാധനം ഉദ്ഘാടനം ചെയ്ത് മാജിക്കിനെ മറയാണ് എനിക്ക് മറയില്ല ജീവിക്കാൻ പഠിക്കും ഈ ക്ലാസ്സിനെ കളിക്കാം ആ പോയിന്റ് ക്ലാസ്സിനെ കൂടെ മൂടി നിക്കാം ഞാൻ ടക്കം പഠിക്കാൻ ആയിരം പൊൻപിലാണ് തൊണ്ണൂറ്റലോ കാശ് പാമ്പ് പാമ്പ് പാമ്പിന പാമ്പിനെ കാണിച്ചോ കളിയാലോ ചേച്ചി കാണിക്കുന്നത് പഠിക്കണം എന്താണ് മാജിക്ക് എന്താണ് ഇപ്രോസം എന്താണ് മാന്രിയം എന്താണ് കല്യാണം എനിക്ക് കോപ്പി ഷൂട്ട് ഒന്നും ഇല്ല നടക്കണം എന്നതാണ് കണ്ണൂർ അല്ലെങ്കിൽ പഴയ സർക്കാരാണ് പേര് രാജു

നിങ്ങളൊരു മറ വേണ്ട എനിക്ക് മറ വേണ്ട കേട്ടോ പഠിക്കാൻ പറ്റില്ല പഠിച്ച് തരും പഠിച്ച ഗുണമുണ്ട് അവര് മോട്ട് അതിന്റെ മണിക്ക് പത്തിഞ്ഞു ഇന്ത്യൻ പ്രധാനമാരെ ആൾക്കാർ കട്ടിക്കൊണ്ട് പോകും പിന്നെ ഞാൻ പത്തില്ല പാമ്പ് പാങ്ങുന്നത് സാധാരണ പാമ്പാരുന്നു ഒരു പോയി ഇല്ല നോട്ട് ഒരു പോൻസ് ഇത് മാസി ക്ലാസ്സിൽ ഏത് ക്ലാസ്സിനെയും കാണിക്കാം പഠിക്കാൻ പറ്റും ഞാൻ പഠിപ്പിച്ചു ഞാൻ ഇവിടെ കേടിക്കട്ടെ ബാക്കിൽ നിന്ന് കാണില്ലേ കലാകാരൻ കലാകാരൻ പത്താം നോക്കിയിട്ടാണ് ബാക്കിൽ നിന്ന് കാണാം ഓക്കേ അപ്പൊ കണ്ടോട്ടോ കൂടുതൽ കളിക്കാനുള്ള സമയമില്ല അവരെ പഠിക്കാം ാ മതി ചായ കാണിക്കുന്നില്ല പോലത്തിന്റെ കളി കാണാനും ശരി നോക്കട്ടെ വെറൈറ്റി സാധനം വാട്ടർ ൂഫിന്റെ കളറ് മാറ്റും പച്ച വെള്ളത്തിന് ഏഴ് കളറ് ശരി ചെയ്യാം അതിന്റെ മെഡിസിൻ മരുന്ന് വേണം അല്ലാണ്ട് ഒരു മാജിക്കായിട്ട് മാന്ത്രിക വഴി ഇട്ട് രണ്ട് സൈഡും മറ്റേ ഫ്രണ്ടും ഞാൻ അറിയാൻ പിന്നെ മറയുണ്ട് എനിക്ക് മറയില്ല എന്റെ പറയാം അറിയാവുന്നൊരു പറഞ്ഞു കൊടുക്കാനും പാടില്ല കേട്ടോ പഠിക്കില്ലാ പഠിപ്പിച്ചില്ല ഇവിടെ നിന്ന് തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് പിടിക്കാം അതെല്ലാം പഠിച്ച് ഇരിക്കും ഇത് പഠിച്ചതിൽ ഗുണമുണ്ട് വീട്ടിൽ പോയിട്ട കുട്ടികൾക്ക് ഒരു കല്യാണത്തിനും നിങ്ങൾക്ക് നിങ്ങൾക്കും കാണിക്കാം നമ്മുടെ മലയാളികളുടെ ടവില് കത്തി അല്ലേ മേരി ടവലല്ലേ നിങ്ങളുടെ തോട്ടമായാലും മുണ്ടായാലും ടവിലായാലും ഇതാകും തുള്ളി വെള്ളത്തിലേ കൊണ്ടുപോകാൻ നിർത്താൻ സാധിക്കില്ലേ ഇത് വേഗിക്കാരം കൊണ്ടുപോയി ഇത് കുറഞ്ഞതാണ് ഡ്യൂപ്ലിക്കറ്റ് നിങ്ങളൊന്ന് ചെയ്തു നോക്കാൻ പറ്റിയില്ല ഇതുപോലെ തുള്ളി കൊണ്ടുപോകാൻ പറ്റും എന്നാൽ നാട് കണ്ണൂരാണ് പിന്നെ ഞങ്ങളൊന്നും ഇരക്കുന്നില്ല നല്ല ഒന്നാണ് ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല അപ്പം വളരെ തോല് ഇതൊക്കെയാണ് മക്കാലെ പിടിച്ചു പറയാം കണ്ടെന്നില്ല കുറച്ച് തൊഴിലാളി നല്ല മനസ്സുള്ളവർ ഗഞ്ചിലോ പക്ഷിലോ ഞാൻ സഹായിക്കാം ഹിന്ദിക്കാരല്ല മലയാളികളൊക്കെ ആണെങ്കിൽ ചൂട് കേട്ടോ ആ ഗ്ലാസ് ഇരിക്കുന്ന വെള്ളം ഞങ്ങൾ തുണി കേട്ടോ കാവിലും കുരുക്കന്മാരോ ഭാര്യങ്ങളെ പഠിച്ചോപിരോ ഞായറാഴ്ചയാണ് എല്ലാവരെയും അനുസരിച്ച് സമയം ഉള്ളിൽ എന്നെ കൂടി രക്ഷപ്പെടുന്നു ആ ഗ്ലാസ് ഇരിക്കുന്ന വെള്ളം ഞാൻ ടവലിൽ അതേ കാരണം വരെ ചൊല്ലി പറയുന്നുണ്ട് ഒരു ഒരുന്നാലും ഒരു വലിയ മറം വേണം ഒരു ആനിയെ തന്നാലുള്ള മണ വേണം ഞാൻ ടൗലെടുക്കാൻ ഗ്ലാസ് ഒന്ന് നമുക്ക് ചോദിക്കാം കേട്ടോ കണ്ടിട്ട് പോകാം കൗലി എടുക്ക ദിവസം കറിഞ്ഞേക്ക ഒരു മാജിക്കാരും കാണിക്കില്ല തിരിച്ചു വരാം നിങ്ങളുടെ കിട്ടിയപ്പോ എന്റെ പണം നിങ്ങളുടെ പണമൊന്നുമല്ലിന്റെ പണമാണ് ചെലവാക്കാനേ പറ്റുള്ളൂ പറ്റില്ല എന്താണ് മാജിക്ക് എന്താണ് മാമുരി കൈയടക്കാം നോട്ട് മടയ്ക്കത് നോട്ടിന് നീളമുണ്ട് ക്ലാസിന് നീളമില്ല ായിട്ടോ ഇപ്പൊ ലഗേജ് ഒന്നും കൊണ്ടാൻ പറ്റില്ല കാര്യങ്ങളെ മോൻപോ തോന്നാ പൈസ പൈസ ആണ് കാര്യ ക്ലാസ് ആണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടൗൺ എടുക്കാൻ ക്ലാസ് വെള്ളം പോകാൻ പറ്റില്ല കേട്ടോ ഒരാളെ കൂടി വരാൾ തന്നെ നോക്കേണ്ട അവർ അഞ്ചോ പത്ത് സഹായിക്കണം വന്നാൽ വയ്യാത്ത ഒരാളാണ് സർക്കാരിനാണ് തമ്മിയൊക്കെ വളരെ വയ്യാത്തോ കൈ നിങ്ങളുടെ ഒരു കയ്യില് എടുത്തില്ല ഞാൻ തൗല് എടുത്താൽ ക്ലാസ്സിൽ കമത്തി എത്താം ഞാൻ ആ ക്ലാസ്സിൽ ഇരിക്കുന്നതോ കൈക്കിരിക്കാൻ പറ്റുള്ളൂ നിങ്ങളുടെ തുണിയാലും എൻ്റെ തുണിയാലും വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിന് കൊണ്ടുപോകാൻ പറ്റില്ല അപ്പം ചിലവ് പറയും ഇത് കാണിക്കാൻ വരും പണിയൊന്നുമില്ല ഞാൻ പി ടി പോയിട്ട് ക്ലാസ്സിൽ കമത്തി പിടിച്ച് തുറന്നു മോണിംഗ് പിടിച്ചാൽ മതി താഴെ പിടിച്ചാലും വെള്ളം പോരാ എന്നെ പറ്റി കുത്തി നോക്കും പറ്റ മാജിക്ക് കണ്ടവരില്ല ഈ വെള്ളം ഒന്ന് ദിവസം കൂടി താഴെ പിടിക്കാം ഞാൻ ക്ലാസ്സിൽ തുടങ്ങാണ്ട് ആ ക്ലാസ്സിൽ തെച്ച് തന്നെ തുണി ടവല് വെളുത്തെടുക്കാണ് ഞാൻ പിന്നെ മികച്ച ഇല്ല എടുക്കാണ് കുറെ വീഡിയോ ഒന്നും എടുക്കേണ്ട ഒരു പത്തിരി അതെ അത് കഴിഞ്ഞാൽ എല്ലാവരും സഹായിക്കും എന്നാ മക്കളെ ചാട വിശ്വാസം എല്ലാരും കൊടുത്തടാ കൊൽക്കത്ത നമ്മളൊരുമാരും ഉണ്ടായിരുന്നില്ല നിറച്ചാൾ അയ്യോ ഇഷ്ടം പോലെ ആൾക്കാരുടെ അടിപൊളി അതാണ്

ശരി ഗ്ലാസിൻ്റെ സാധനം കളിക്കുന്ന പൊരുട്ടെ ഏ അതെ സോപ്പയാൾക്കരി കൂടിഞ്ഞു ശരി ബാഗിൽ സ്ഥലണ്ടാവില്ല എടുക്കാൻ പറ്റും അവിടെ ചെറിയൊരു ബാച്ചിക്ക് ആള് ഓക്കേ താങ്ക് യു അടിപൊളി അല്ലാരളൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ട കൈയടിച്ച് അടിപൊളി അല്ലേ ബൈ ഞാൻ വേറെ ആള് സർക്കസിലൊക്കെ ആയിരുന്നു പറഞ്ഞ എന്തായാലും അടിപൊളി ഔട്ടാക്കണോ അത് നോക്കട്ടെ ശരി അടിപൊളി അപ്പൊ കാണാം എന്തായാലും അടിപൊളി ആവട്ടെ അവിടെ ഇണ്ടാവും എത്ര നാളുണ്ടെ പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടീവ് ആണ് രണ്ടുപേർക്ക് സെറ്റായില്ലേ ശരി കാണാം കാണാം